പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ദാ നിൽക്കുന്നു മോന്റെ പേരെന്താ? അഭിനന്ദ്. ദാ അഭിനന്ദ്. അവൻ വന്ന സൈക്കിളോടെ, മോൻ സൈക്കിളോടെ. ദാ അവൻ ദാ ഈ സൈക്കിൾ വന്ന്, ഈ സൈക്കിൾ വന്നപ്പോഴാ ഈ ബൈക്ക് വന്ന ആള് ദാ ഈ പുള്ളി ദാ ഈ കണിയാർത്തുള്ളതാണ്. ബൈക്കിൽ ജസ്റ്റ് തട്ടി, അതിന്റെ പേരില് ദാ ഇവന്റെ ചെവിക്കല്ല് അടിച്ച് പൊട്ടിച്ച്.
കുറച്ച് മാസങ്ങൾ മുമ്പ്, അതായത് ഒരു കൊല്ലം, ഏകദേശം ഒരു കൊല്ലമാവും, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കണിയാപുരത്ത് വെച്ച് 12 വയസ്സുള്ള ഒരു മോന് അവൻ വന്ന സൈക്കിൾ ഒരു ബൈക്ക് തട്ടിയതിൻ്റെ പേരിൽ ഒരാൾ അടിച്ചായിരുന്നു. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഓടിച്ചെന്നു, ആ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം ശരിയല്ല. അങ്ങനെ ഞാനും അദ്ദേഹവും തമ്മിൽ സംസാരങ്ങളും വഴക്കുകളൊക്കെ ആയി. അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്തു. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ അമ്മ വരുന്നതുവരെ ആ ബൈക്ക് യാത്രികനെ തടഞ്ഞു വെച്ചിരുന്നു. അമ്മ വന്നപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിച്ചു. എന്ത് നിയമസഹായം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് മാറിപ്പോയി. അതിനുശേഷം ആ വാർത്ത യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലിടാൻ ആ കുട്ടിയുടെ അമ്മ ആവശ്യപ്പെട്ടു. ഞാൻ വാർത്ത അതേപോലെ ആ വീഡിയോ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്തു. ഒരുപാട് ഓൺലൈൻ ന്യൂസ് ടീം എൻ്റെ വാർത്ത എടുത്തു. ഒരുപാട് വൈറലായി. പിറ്റേന്നായപ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മ എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. അതായത് ആ കുഞ്ഞിനെ ആരും അടിച്ചിട്ടില്ല, ഇത് വ്യാജ വാർത്തയാണെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്ത ചെയ്തായിരുന്നു, വീഡിയോ ചെയ്തായിരുന്നു. തിരുവനന്തപുരം ചൈൽഡ് ലൈനിൽ നിന്ന് എന്നെയും വിളിച്ചിരുന്നു. എൻ്റെ വീഡിയോ കണ്ടു, തെളിവുകളുണ്ട്, കേസെടുത്തു. അതിനുശേഷം വന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ന്യൂസുകൾ, അതിൻ്റെ ആ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകൾ വന്നു. ഇപ്പോഴും ആ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ വിഷയം എന്തായി? ചൈൽഡ് ലൈൻ കേസെടുത്തോ അല്ലെങ്കിൽ പോലീസ് കേസെടുത്തോ? ഇപ്പോൾ എന്തായി? ആ കുട്ടിയെ ഉപദ്രവിച്ച ആളിന് ശിക്ഷ കിട്ടിയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പൊതുപ്രവർത്തകനായ പാച്ചിറ നവാസ് എന്ന് പറയുന്ന എൻ്റെ പ്രിയ സഹോദരൻ ഈ കേസിൽ ഇടപെടുകയും ചൈൽഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഉത്തരവ് കിട്ടി, ഉത്തരവിൻ്റെ പകർപ്പ് കിട്ടി. ആ കേസ് പുറത്ത് ഒത്തുതീർപ്പായി. അതുകൊണ്ട് ബാലാവകാശ കമ്മീഷൻ ചൈൽഡ് ലൈൻ ഈ വിഷയത്തിൽ നിന്നും പിന്മാറി. അതായത് ആ കേസ് ഒത്തീർപ്പായി എന്നുള്ള ഉത്തരവാണ് ബാലാവകാശ കമ്മീഷനിൽ നിന്നും പാച്ചിറ നവാസ് ഭായിക്ക് കിട്ടിയത്. അത് ഞാൻ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ കുട്ടിക്ക് അടി കിട്ടി. അവർ ആ കുട്ടിയുടെ അമ്മയും എല്ലാവരും ചേർന്ന് അടി കൊടുത്ത ആളും ചേർന്നു സാമ്പത്തിക കാര്യങ്ങൾ ക്ലിയറാക്കി ആ കേസ് തീർപ്പാക്കി. സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ അന്വേഷണ റിപ്പോർട്ട് അവർക്ക് കിട്ടി. ഇവരെല്ലാം ഒത്തീർപ്പായതുകൊണ്ട് ബാലാവകാശ കമ്മീഷനും ഈ കേസ് തീർപ്പാക്കി വിട്ടു. ഈ കേസിന് ഇനി തുടർ നടപടികളൊന്നുമില്ല എന്നാണ് അറിഞ്ഞത്. അവിടെ ഉത്തരവിൻ്റെ പകർപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ബേസ് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് 12 വയസ്സുള്ള ഒരു കുട്ടിയെ പൊതുനിരത്തിൽ ഒരാൾ മർദ്ദിച്ച് ആ വിഷയം സോഷ്യൽ മീഡിയ വഴി ബാലാവകാശ കമ്മീഷൻ അറിഞ്ഞു. അവർ സ്വമേധയാ കേസെടുത്തു, അന്വേഷണം നടത്തി, അല്ലെങ്കിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ ഈ വിഷയം അടി കിട്ടിയ കുട്ടിയുടെ കുടുംബവും അടിച്ച ആളും ചേർന്ന് ഒത്തുതീർപ്പാക്കി, അവർക്ക് പരാതിയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബാലാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ നിന്നും പിന്മാറി, കേസ് ഒത്തീർപ്പായി. ചുരുക്കി പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പൊതുനിരത്തിൽ അടിച്ചാൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആർക്കും ഏത് കേസിൽ നിന്നും, ഏത് കമ്മീഷൻ്റെ കീഴിൽ വരുന്ന കേസായാലും എത്ര വലിയ കേസായാലും ഊരിപ്പോകാം എന്നാണ് പൊതുവിൽ ജനസംസാരം. മനസ്സിലായില്ലേ? കണിയാപുരത്ത് പറയുന്നത് 65,000 രൂപ കൊടുത്താൽ ആർക്കും ആരെയും അടിക്കാം, ഒരു വിഷയമില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠങ്ങൾ, ബാലാവകാശ കമ്മീഷൻ പോലെയുള്ള അല്ലെങ്കിൽ നീതിപീഠങ്ങൾ ഇത്ര നിസ്സാരമായിട്ട് കുട്ടിയെ ഉപദ്രവിച്ച ആളിന് പുറത്ത് വെച്ച് അവർ ഒത്തീർപ്പായി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശിക്ഷാ നടപടിയും സ്വീകരിക്കാതെ വെറുതെ വിടുന്നത് അത് പൊതുജനത്തിന് വല്ലാത്ത ഉത്കണ്ഠ ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. പലരും ചിന്തിക്കും, പണമുള്ളവന് എന്തും ആകാം, നീതിന്യായമെല്ലാം കച്ചവടവൽക്കരിച്ചു എന്ന് പൊതുജനം ചിന്തിച്ചാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. സത്യത്തിൽ ഇങ്ങനെയാണോ ഒരു ബാലാവകാശ കമ്മീഷൻ നിയമം നടപ്പിലാക്കേണ്ടത്? ശിക്ഷാ നടപടി സ്വീകരിക്കേണ്ടത് ഇങ്ങനെയാണോ? ഞാൻ ഒരു നിയമത്തെയോ ഒരു നിയമപാലകരെയോ വെല്ലുവിളിക്കുന്നതല്ല. മുൻകാലങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട്. അതേപോലെ പല അറിവുള്ളവരിൽ നിന്നും പലതും മനസ്സിലാക്കിയിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷൻ, അതേപോലെ വനിതാ കമ്മീഷൻ, ഒരുപാട് കമ്മീഷനുണ്ട്. അവരുടെ മുന്നിലെത്തുന്ന കേസുകൾക്ക് അവർ ഉചിതമായ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് ഇനി മേലിൽ ആ പ്രതിയും ഇത് കാണുന്ന ഇതറിയുന്ന പ്രതികളും അല്ലെങ്കിൽ മറ്റുള്ളവരും ഇത്തരം വിഷയങ്ങളിൽ നിന്നും പിന്മാറും, ഭയപ്പെടും ഒരു കുട്ടിയുടെ മേൽ കൈവയ്ക്കാൻ. ഇതൊക്കെ എന്തു പറയും, കാലം മാറിയപ്പോൾ നമ്മുടെ നിയമങ്ങൾ മാറിയല്ലേ. ഇനി ഇതുപോലെ വിഷയം കണ്ടാൽ പ്രതികരണ ശേഷിയുള്ളവർ ഒന്ന് മടിക്കും. എന്തിന് വെറുതെ ശത്രുത ഉണ്ടാക്കുന്നത്, ആർക്ക് വേണ്ടി? ഇപ്പോൾ ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ഒരാളെ തെരുവിൽ മർദ്ദിക്കുന്നത് കണ്ടാൽ നമ്മളൊന്ന് ചിന്തിക്കും, നമ്മൾ വെറുതെ അവരുമായിട്ട് വഴക്കുണ്ടാക്കി അവർക്കെതിരെ വീഡിയോ ചെയ്തു പൊതുജന മധ്യത്തിൽ എത്തിച്ചു, കേസ് വഴക്ക് കാര്യങ്ങൾ, അവസാനം അവരവരെ പണത്തിൻ്റെ സ്വാധീനം കൊണ്ട് കേസിൽ നിന്ന് ഊരിപ്പോവും. നമ്മൾ വെറുതെ ശത്രുവാകും, നമുക്ക് ഒരുപാട് ശത്രുക്കളാകും. അവസാനം വലിയ വലിയ കമ്മീഷൻ ഇടപെട്ടിട്ടും അവർ പണത്തിൻ്റെയോ എന്തിൻ്റെയെങ്കിലും സ്വാധീനത്തിൽ അതിൽ നിന്ന് ഊരിപ്പോവും. അവസാനം നമ്മൾ വെറും ശശി. മനസ്സിലായില്ലേ? വല്ലാത്ത വിഷമമുണ്ട്. ഇങ്ങനെയാണല്ലോ അവസാനം വാദിയും പ്രതിയും ഒന്നായി. നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ആ കുഞ്ഞിന് അടി കിട്ടി, ഒരുപാട് പേര് കണിയാപുരത്തുണ്ടായിരുന്നു, ആരും പിടിച്ചു മാറ്റാനോ ഇടപെടാനോ ഇല്ല. ഞാൻ മറുവശത്ത് ഞാനും ഫാമിലി ഉണ്ടായിരുന്നു, ഷോപ്പിൽ നിൽക്കുകയായിരുന്നു എൻ്റെ കൂട്ടുകാരൻ്റെ. ഈ സൗണ്ട് കേട്ട് ഞാൻ ഓടിച്ചെന്നപ്പോൾ അടിക്കുന്നത് ഞാൻ കണ്ടു. ഓടിച്ചെന്ന് പിടിച്ചു മാറ്റിയപ്പോൾ അദ്ദേഹം എന്നെ ചീത്ത വിളിച്ചു, ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചു, വഴക്കുകളായി. എനിക്ക് പൊതുവിലൊരു എന്താ പറയുക, ഒരു വീഡിയോ എടുക്കുന്ന പരിപാടിയുണ്ട്. കാരണം തെളിവുകളാണ് നമുക്ക് ആവശ്യം. തെളിവിന് വേണ്ടി വീഡിയോ എടുത്തു. ആ കുഞ്ഞ് പറഞ്ഞു അടി കിട്ടിയെന്ന്, അടിച്ചയാൾ പറഞ്ഞു അടിച്ചെന്ന്, അദ്ദേഹത്തിൻ്റെ ദേഹം നൊന്തുകൊണ്ട് തിരിച്ച് കുഞ്ഞിനെ മർദ്ദിച്ചെന്ന് പറഞ്ഞു. എല്ലാ വിഷയങ്ങളും വീഡിയോയിലുണ്ട്. അതെല്ലാം വൈറലാണ്, ഇപ്പോഴും വൈറലാണ്.
പക്ഷേ അവസാനം എന്തായി? പിറ്റേന്ന് ആ കുട്ടിയുടെ അമ്മ അദ്ദേഹത്തിൽ നിന്നും പണവും കൈപ്പറ്റിയിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്തു, എൻ്റെ മകനാരും അടിച്ചിട്ടില്ല, ഇത് വ്യാജ വാർത്തയാണെന്ന്. അതൊന്ന്. രണ്ട്, ഒരുപാട് പേര് എന്നെ വിളിച്ചു, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ, ആ വാർത്ത ഞാൻ പിൻവലിക്കണം, സോഷ്യൽ മീഡിയ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കേട്ടില്ല. ഇപ്പോൾ അവസാനം ബാലാവകാശ കമ്മീഷനും കേസ് ഒത്തുതീർപ്പാക്കി വിട്ടു. അവർ പുറത്ത് ഒത്തുതീർപ്പാക്കി. അതിൻ്റെ പേരിൽ ബാലാവകാശ കമ്മീഷനും കേസിൽ നിന്ന് പിന്മാറി, അതായത് തീർപ്പാക്കി വിട്ടു. മിലിറ്ററി ഓഫീസർമാർ പലരും എന്നെ വാർത്ത കണ്ട് വിളിച്ചിരുന്നു. അതിൽ സ്ത്രീകളായ ഓഫീസർമാരും ഉണ്ടായിരുന്നു. ഈ കേസുമായിട്ട് ഏതറ്റം വരെ പോകണം എന്ന് അവരൊക്കെ എന്നെ നിർദ്ദേശിച്ചിരുന്നു. അവരുടെ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വൈറലായ ശേഷം ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. അത് ഇപ്പോഴും വൈറലാണ്, ഇപ്പോഴും പല പല കമൻറ്റ് വരുന്നുണ്ട്. ഞാൻ പലതിനും ഇപ്പോഴും മറുപടി നൽകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചൈൽഡ് ലൈൻ കേസെടുത്തു. അപ്പോൾ പലരും ചോദിക്കുന്നത്, അത് ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്, കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, എന്തായി ചൈൽഡ് ലൈൻ കേസെടുത്തിട്ട് എന്തായി, ആ പ്രതിക്ക് തക്കതായ ശിക്ഷ നൽകിയോ? ഞാൻ പറയും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ചൈൽഡ് ലൈൻ കേസെടുത്തിട്ടുണ്ട്, ബാക്കി ഡീറ്റെയിൽസ് പറയാം എന്ന് പറഞ്ഞ് ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഞാൻ നിർബന്ധിതനായതാണ്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ വ്യക്തമായ മറുപടി കൊടുക്കണം, അതെൻ്റെ കടമ കൂടിയാണ്. എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നാടിങ്ങനെ ആയിപ്പോയി. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാനൊന്ന് കണ്ണടച്ചിരുന്നെങ്കിലോ ആ കുഞ്ഞിന് അടി കിട്ടുന്നത് കണ്ടു നിന്ന കണിയാപുരത്തുള്ളവരെ പോലെ ഞാനും കാണാതെ പോയിരുന്നെങ്കിലോ ആ കുഞ്ഞു മോൻ്റെ ചെവിക്കല്ല് പൊട്ടി കാലക്രമേണ അവൻ രോഗിയായിട്ട് മാറും. ആരറിയും? ഇതാണ് മനസ്സാക്ഷി കാണിച്ചിട്ട് കാര്യമില്ല. എങ്കിലും ഇതുപോലുള്ള വിഷയം കണ്ടാൽ ഇനിയും ഇടപെടും. അതങ്ങനെയാണ്. ഏത് കമ്മീഷൻ ഏതൊക്കെ രീതിയിൽ ഇത്തരം കേസുകൾ ഒഴിവാക്കി വിട്ടാലും നമ്മൾ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനിയും ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ജീവിച്ചിരുന്ന എന്തെങ്കിലും അടയാളം വേണ്ടേ? നിർത്തുന്നു. നിങ്ങൾ സ്വന്തം കഴക്കൂട്ടം ജാഫർ ഖാൻ.